കൊടുത്തല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആവും എന്തെങ്കിലും.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രേണുസുധിയും രേണുസുധിയുടെ കാറുമാണ്. രേണുസുധി ഒരു കാറ് മേടിച്ചിരിക്കുകയാണ്. കിച്ചും ഋതപ്പനും അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ പോയിട്ടാണ് ആ ഒരു കാറ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ രേണുവിനെ അഗെയിൻസ്റ്റ് ആയിട്ട് കുറെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ വേണം. ഇതൊരു ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല. കാരണം സ്വന്തമായി അധ്വാനിച്ച് ഒരു വണ്ടി വാങ്ങിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഓരോ ഡയലോഗ് അടിക്കുമ്പോഴും ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ റിയാക്ട് ചെയ്യാറുള്ളതും. രേണുസുധി കാർ എടുക്കാൻ പോയ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുജിത്തേട്ടന്റെ പേരാണ് ഇടുന്നത്.
കാറിനൊരു പേരുണ്ടല്ലോ, സ്വിഫ്റ്റ്. ഇനി അതിനകത്ത് സൂചിച്ചാണ്ട് പേരെന്തിനാ ഇടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? സ്വിഫ്റ്റ് എന്നൊരു പേരില്ലേ അതിനകത്ത്? ഇനി സൂചിച്ചാണ്ട് പേരെന്തിനാ കാറിനിടുന്നത്? സൂചിച്ചാണ്ട് പേരുണ്ട്. അത് ഇനിയിപ്പോ കാറിനിടാനുള്ളതല്ല സൂചിച്ചാണ്ട പേര്.
ആരുടെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്? എന്തൊക്കെ ചോദിക്കാം? ഇതിനിടയിൽ ഒരു ആവശ്യമില്ലാത്തൊരു മണ്ടത്തരം ചോദ്യമാണ് ആ ചോദിച്ചത്. അതിനുള്ള കറക്റ്റ് മറുപടി തന്നെയാണ് രേണു കൊടുത്തതും. എന്തായാലും പുള്ളിക്കാരിനെ കളിയാക്കാൻ വേണ്ടി ചോദിച്ചതാണ്, അതിനുള്ള കറക്റ്റ് മറുപടി തന്നെയാണ് രേണു കൊടുത്തതും. കാറ് മേടിച്ച ശേഷം കാറിന്റെ കീ ആദ്യമായി കൊടുത്തത് കിച്ചുവിന്റെ കയ്യിലാണ്. രേണുസുധി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്: എന്റെ മൂത്ത മകനാണ് കിച്ചു, അതുകൊണ്ട് കിച്ചുവിന്റെ കയ്യിൽ തന്നെയാണ് ഫസ്റ്റ് എനിക്ക് കീ കൊടുക്കേണ്ടതെന്നാണ് രേണു പറയുന്നത്. ഋതപ്പൻ ചെറിയ കുട്ടിയാണ്, അതുകൊണ്ട് അവനൊന്നും അറിയില്ല. അതുകൊണ്ട് എന്റെ മൂത്ത മോനായ കിച്ചുവിനാണ് ഇത് എന്തുകൊണ്ടും അർഹനായത് കിച്ചു ആണെന്നുള്ള തരത്തിലാണ് രേണു പറയുന്നത്. എന്തായാലും കിച്ചു ആണ് കുടുംബനാഥൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു സ്നേഹം എന്നും ഉണ്ടാവട്ടെ. മീഡിയക്കാരുടെ ഫ്രണ്ടിൽ ചുമ്മാ അവരെ വാടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം അവരുടെ ഈ ഒരു വാക്ക്.
അപ്പോഴാണ് ഞാനും എടുത്തോണ്ട് വരുന്നത്. അപ്പൊ ഒരുപോലെ.
രേണുസുധി പൊതുവേ നടക്കുമ്പോൾ തന്നെ ബാക്കിൽ കുറെ മീഡിയക്കാരുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കാർ എടുക്കാൻ ചെല്ലുമ്പോൾ എന്തായാലും അവിടെ നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മീഡിയക്കാർ അതിന് ചുറ്റും എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അത് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വന്ന സമയത്തും ഇതേ സെയിം മീഡിയക്കാരൻ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു വീഡിയോ കണ്ടു നോക്കാം. ഇതെന്തായാലും രേണുസുധി കൊളാബ് അക്സെപ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്.
സേഫാണ്.
വീണ്ടും വീണ്ടും ആ ഒരു വീടിന്റെ പ്രശ്നങ്ങൾ വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ പഴയ കണ്ടസ്റ്റന്റ് ആയ ഹനാൻ രേണുസുധിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റോഷൻ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചും രേണുസുധി റിയാക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
മറ്റേ വേറെ വിഷയമല്ല, ആ ചേച്ചി മറുപടി കൊടുത്തല്ലേ?
അബോർഷൻ കേസാണ്.
അബോർഷൻ.
അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആവും എന്തെങ്കിലും. ഇവിടെ ഇവർക്കൊക്കെ എന്താ ഈ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്താ പ്രശ്നം? ഈ പറയുന്നവരൊക്കെയാണോ ഉത്തരവാദികൾ? അല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ പോകാൻ പറ, അത്രേ ഉള്ളൂ രേണു സുധി, മനസ്സിലായോ? പോകാൻ പറ. ഇങ്ങനെയാണേലും അല്ലെങ്കിൽ നിനക്ക് എന്തിട്ട് പള്ളിയാണെന്ന് ഞാൻ കൂടുതലൊന്നും പറയുന്നത്.
രേണുസുധി അവിടെ അബോർഷൻ ചെയ്തോ ഇല്ലെന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷെ നിങ്ങൾക്ക് ആ ചോദ്യം ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണ് കിട്ടാൻ പോകുന്നത്? എന്തിനാണ് രേണുസുധിനോട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്? രേണുവിനോടൊന്നും മാത്രമല്ല, ഏതൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടാലും ഇങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ഈ ചോദിക്കുന്നവന്മാർക്ക് അതൊരു ഉളുപ്പുന്നാണോ ഇല്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇമ്മാതിരി കൊണച്ച ചോദ്യങ്ങൾ ചോദിക്കുന്ന മീഡിയക്കാരോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? അവർ ചോദിക്കുന്നതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണോ? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.